ഇന്ന് ഞാൻ കണ്ട വളരെ രസകരമായൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്കായി കാണിക്കുന്നത്. ഒരു പ്രാണി നടന്ന് അങ്ങോട്ടെല്ലാം പോവുകയാണ്. എന്തൊക്കെയോ തെരഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു. ഒരു പാറ്റ ഇവിടെ ഇരിപ്പുണ്ട്. ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ കുറച്ച് സമയം. ആ പ്രാണി എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ആ പ്രാണി നേരെ പാറ്റയുടെ അടുത്തേക്ക് വന്ന് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യ്. മോസ്കിറ്റോ മെഷ് അടിച്ച വാതിലിൻ്റെ പുറകിലായതുകൊണ്ടാണ് അത്ര ക്ലിയർ ആകാത്തത്. ഞാൻ പയ്യെ ഇതൊന്ന് കാണാനായിട്ട് വാതിൽ തുറന്നു. പ്രാണി പറന്നുപോയി. വീണ്ടും ഞാൻ അവരറിയാതെ പയ്യെ തുറന്ന്, ഞാൻ അങ്ങോട്ട് നീങ്ങാതെ പുറത്തേക്ക് ഇറങ്ങാതെ പയ്യെ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ആ വ്യൂ കറക്റ്റായിട്ട് കിട്ടി. കണ്ടോ, രണ്ടുപേരും തമ്മിൽ എന്ത് രസമല്ലേ, രണ്ടുപേരും തമ്മിൽ ചങ്ങാത്തം കൂടുന്നതാണ്. ആ പാറ്റയെ പിടിച്ച് കടിച്ച ഉമ്മ വെച്ച ഉള്ള ആ ചങ്ങാത്തം വളരെ രസകരമായിരുന്നു. രണ്ട് മണിക്കൂറോളം ഞാൻ ഈ കാഴ്ച കണ്ടിരുന്നു. ആദ്യം ഞാൻ കരുതിയത് പാറ്റയ്ക്ക് എന്തോ പറ്റിയിട്ട് അവിടെ കിടക്കുകയാണെന്നാണ്, അതിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷേ കുറേ സമയം ഇതിങ്ങനെ രണ്ടുപേരും തമ്മിൽ പോകും, പ്രാണി പറന്ന് പോവും, പിന്നെയും വരും, പിന്നെയും വരും, പിന്നെയും പോകും. അങ്ങനെ അങ്ങനെ കുറേ പ്രാവശ്യം ഇരുന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും രണ്ട് പേരും പറന്നു പോയി. ആദ്യം കരുതിയത് പാറ്റ വയ്യാത്തൊരു പാറ്റയാണെന്ന്, ഞാൻ പ്രാണി ആ പാറ്റയെ തിന്നാനായിട്ട് വരുന്നതാണോ എന്നൊക്കെ സംശയമുണ്ട്. പക്ഷെ അതല്ല, പ്രാണി ആ പാറ്റയായിട്ട് എന്തൊക്കെയോ ആശയങ്ങൾ കൈമാറ്റം ചെയ്യുക. അത് വീണ്ടും പോവുകയാണ്. വീണ്ടും പോയിട്ട് ഇനി അവിടെ എവിടെയെങ്കിലും സ്ഥലമുണ്ട് നമുക്ക് അവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അറിയില്ല എന്തൊക്കെയാണെന്ന്. അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പാറ്റേനെ തിന്നാനാണോ അതും അറിയില്ല. വളരെ രസകരമായി ഇന്ന് കണ്ടൊരു കാഴ്ചയാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് പോയി തപ്പണുണ്ട്. തപ്പി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും വരും പാറ്റയുടെ അടുത്തേക്ക്. പാറ്റ അവിടെ വെയിറ്റ് ചെയ്യണം ആ പ്രാണിയെ. നമ്മൾ ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പ്രാണി പറന്ന് കളയും, പാറ്റയും പറന്ന് കളയും. കണ്ടോ, വീണ്ടും വന്ന് പാറ്റയായിട്ട് ചങ്ങാത്തം കൂടുക. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നുണ്ട്, ഒപ്പം നടന്നു പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ അല്ലേ, രണ്ടിനത്തിൽപ്പെട്ട രണ്ട് പ്രാണികൾ, രണ്ടും ഇൻസെക്ട്സാണ്. ആ രണ്ട്.